മഴക്കാലമെത്തിയതോടെ ഇടുക്കി മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാമ്പാറ കുടിനിവാസികളുടെ വാഹനയാത്ര നിലച്ചു. മേഖലയിലേക്കുള്ള വഴിയിൽ പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായില്ല. വാഹനമെത്താതായതോടെ കുട്ടികളുടെ സ്കൂളിലേക്കുള്ള യാത്രയും പ്രതിസന്ധിയിലാണ്.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആദിവാസിയിടങ്ങളിലൊന്നാണ് മാങ്ങാപ്പാറ കുടി. കുടിയിലേക്ക് വാഹനങ്ങൾ എത്തണമെങ്കിൽ ഈ പുഴ മുറിച്ചു കടക്കേണ്ടതായിട്ടുണ്ട്. മഴക്കാലമെത്തിയതോടെ ഒഴുക്ക് വർദ്ധിച്ചു. പുഴയിറങ്ങിക്കടന്നുള്ള യാത്ര സാധ്യമല്ലാതായി തീർന്നു. ഇതോടെ കുടിയിലേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ചു.
ഞങ്ങൾക്ക് ഈ വെള്ളം കാരണം കൂടുതൽ ഒരു പിള്ളേർ പോലും ഇപ്പോൾ പഠിക്കാൻ വരുന്നില്ല. പറയുന്നത് ഈ വെള്ളം കുറയാണ്ട് പിന്നെ ഒട്ടും കയറി. വെള്ളം കുറച്ചാൽ തന്നെ ചപ്പാത്ത നമുക്ക് നന്നാക്കി എടുത്തിട്ട് ശേഷം വണ്ടി കയറും.
പാലം നിർമ്മിക്കണമെന്നാവശ്യമുയരുന്ന പുഴയ്ക്ക് കുറുകെ കാൽനടയാത്ര മാത്രം സാധ്യമാകുന്ന ഒരു നടപ്പാലമുണ്ട്. ഇതിലൂടെയാണിപ്പോൾ മാങ്ങാപ്പാറ കുടിനിവാസികൾ പുറം ലോകത്തേക്കെത്തുന്നത്. പുഴ കടന്ന് കുടിയിലേക്ക് വാഹനങ്ങൾ എത്താതായതോടെ വലിയ പ്രതിസന്ധി കുടുംബങ്ങൾ നേരിടുന്നുണ്ട്. അരിയുൾപ്പെടെ വീട്ടുസാധനങ്ങൾ തലച്ചുമടായി വേണം ഇവർ വീടുകളിലെത്തിക്കാൻ.
എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് അത് ഞങ്ങൾ ബാക്കിയുള്ള ആളുകൾ കെട്ടിച്ച് നോക്കും. ഞങ്ങൾ ചുമക്കും, അല്ലാണ്ട് പിന്നെ തന്നെയാണ് ഈ പാലം കടക്കാൻ പറ്റുമോ? വെള്ളത്തിൽ കൂടെ പിന്നെ ചുമന്ന് അക്കരെ കയറ്റി. പണ്ടിങ്ങനെയായിരുന്നു, ഒന്ന് രണ്ടാളെ ഞങ്ങൾ കെട്ടി ചുമക്കായിട്ട്.
ഏതെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും രോഗാവസ്ഥ മൂലം അവശരായാൽ വാഹനം എത്തുന്നിടത്തേക്ക് രോഗി എത്തിക്കണമെങ്കിൽ ചുമക്കേണ്ടതായി വരും. വാഹനമെത്താതായതോടെ കുടിയിൽ നിന്നും കുട്ടികളുടെ സ്കൂളിലേക്കുള്ള യാത്രയും പ്രതിസന്ധിയിലാണ്. വേനൽക്കാലത്ത് വാഹനങ്ങളും ആളുകളുമൊക്കെ പുഴയിലൂടെ അക്കരെ ഇക്കരെ സഞ്ചരിക്കുമെങ്കിലും മഴക്കാലത്ത് ഈ പുഴ ഭയാനകമായ രീതിയിൽ ഒഴുക്ക് കൈവരിക്കും. കുടിയിൽ നിന്നും ആനക്കുളത്തെത്തിയാണ് കുടിനിവാസികളുടെ പുറംലോകത്തേക്കുള്ള യാത്ര. ആനക്കുളത്തു നിന്നും പരിമിതമായ യാത്രാ സൗകര്യമേ മാങ്ങാപ്പാറയിലേക്കുള്ളൂ. പുഴയ്ക്ക് കുറുകെ പാലമില്ലാത്തതിന്റെ ദുരിതം കാലകാലങ്ങളായി ആദിവാസി കുടുംബങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ മഴക്കാലത്തും മാങ്ങാപ്പാറ കുടി നിവാസികളുടെ പാലം യാഥാർത്ഥ്യമായില്ല. കുട്ടികളുടെ പഠനം മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.